ഒരു വഴുതനങ്ങയും ഒരു തക്കാളിയും കൊണ്ട് നമുക്കിന്നൊരു കിടിലൻ കറി ഉണ്ടാക്കാം. ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറി. അതിനുവേണ്ടി ഒരു വഴുതനങ്ങയും തക്കാളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ നീളത്തിലരിഞ്ഞ് മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെക്കുക. കറ പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി സ്റ്റൗ കത്തിച്ച് പാൻ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വഴുതനങ്ങ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതേപോലെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് പുറവും നന്നായിട്ട് വാടുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് വാടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു സവാള വളരെ നൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ലവണ്ണം വാടിക്കിട്ടണം. ഫ്രൈ ആവണ്ട, നന്നായിട്ട് വാടി കിട്ടിയാൽ മതി. ഇതേപോലെ ഒന്ന് നന്നായിട്ട് വാടി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് സവാള. ഈ പാകം മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി 8 പീസാക്കി അരിഞ്ഞതാണിത്. അപ്പോൾ അതും കൂടി ഒന്ന് വാടി കിട്ടണം. ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, അധികം പുളി വേണ്ട. കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. ഇപ്പോൾ നമ്മൾ പുളി ഒഴിച്ചുകൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം വരും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദാണ് കറിക്ക്. അപ്പോൾ പുളി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഈ ശർക്കരയും കൂടി വളരെ കുറച്ച് മതി. ശർക്കരയും കൂടി ചേർത്ത് നല്ല അടിപൊളി സ്വാദ് കിട്ടും ഈ ശർക്കര ചേർത്താൽ. അപ്പോൾ ശർക്കര ചേർക്കാതിരിക്കരുത്. ശർക്കര ഇല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയെങ്കിലും ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാവുന്നവരെ ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ ഒന്നും അലിഞ്ഞു പോയിട്ടില്ല. അത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അതൊന്നും അലിഞ്ഞു പോകില്ല. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ പീസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കടുക് വറുത്തിടാം. പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റി നമുക്ക് കറിയിലേക്ക് ചേർക്കാം. നല്ല സൂപ്പർ കറിയാണിത്. ചോറിനോടൊപ്പം കഴിക്കാം, ചപ്പാത്തിയോടൊപ്പം കഴിക്കാം. അടിപൊളി കറിയാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കുറച്ച് കഴിഞ്ഞിട്ടേ ഇത് വിളമ്പാൻ പാടുള്ളൂ. അപ്പോഴേ ഇതിൻ്റെ എരിവും പുളിയും മധുരവും എല്ലാം കൂടി പിടിച്ച് കറി നല്ല അടിപൊളി സ്വാദായിരിക്കും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.